സംസ്ഥാനത്ത് എമ്പുരാൻ വിവാദം കത്തിപ്പടരുന്നതിനിടെ ഇന്ന് പാർലമെന്റിന്റെ ഇരു സഭകളിലും എമ്പുരാനെതിരായ ആക്രമണം ചർച്ചയാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിൽ നിന്നുള്ള എം പിമാർ നോട്ടീസ് നൽകിയിരുന്നു. രാജ്യസഭയിൽ കേരളത്തിൽ നിന്നുള്ള ഇടതുപക്ഷ എം പിമാരാണ് നോട്ടീസ് നൽകിയതെങ്കിൽ ലോക്സഭയിൽ ഹൈബി ഈഡൻ എം പിയാണ് ഇത് സംബന്ധിച്ച നോട്ടീസ് നൽകുന്നത്. എമ്പുരാൻ സിനിമയ്ക്കെതിരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം ശക്തമാകുന്നതിനിടെ പതിനേഴ് കട്ടുകളല്ല ഇരുപത്തിനാല് കട്ടുകളുമായാണ് എമ്പുരാൻ പുറത്തിറങ്ങാൻ പോകുന്നത് എന്ന വിവരങ്ങളും പുറത്തു വരികയാണ്. അതോടൊപ്പം സിനിമയുടെ നിർമ്മാതാവായ ആന്റണി പെരുമ്പാവൂർ നിർണായകമായ ചില വെളിപ്പെടുത്തലുകളും നടത്തിയിട്ടുണ്ട്. പൃഥ്വിരാജിനെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കാൻ അനുവദിക്കില്ല എന്നും എമ്പുരാൻ സിനിമയുടെ കഥ മേജർ രവി പറയുന്ന പോലെയല്ല മോഹൻലാലിന് അറിയാമായിരുന്നു എന്നും വെളിപ്പെടുത്തിക്കൊണ്ട് സിനിമയുടെ നിർമ്മാതാവായ ആന്റണി പെരുമ്പാവൂർ തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതോടൊപ്പം സിനിമ സിനിമയുടെ പ്രദർശനം തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു ഹർജി കേരള ഹൈക്കോടതിയിൽ സമർപ്പിക്കപ്പെട്ടുവെങ്കിലും ഹർജി തള്ളിയ കോടതി ശ്രദ്ധ പിടിച്ചു പറ്റാനുള്ള ഒരു നീക്കമായാണ് ഹർജിയെ വിലയിരുത്തിയത്. ഈ ഹർജി നൽകിയ തൃശൂർ ബി ജെ പി ജില്ലാ കമ്മിറ്റി അംഗമായ വിജീഷിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്യുന്നതായി അറിയിച്ചുകൊണ്ടുള്ള ബി ജെ പിയുടെ കുറിപ്പും പുറത്തു വന്നിട്ടുണ്ട്. കാരണം ബി ജെ പി നേതാക്കൾ പൊതുവിൽ അവകാശപ്പെടുന്നത് തങ്ങളാരും ഈ റീസെൻസറിങ് ആവശ്യപ്പെട്ടിട്ടില്ല എന്നാണെങ്കിലും ബി ജെ പിയുടെ സംസ്ഥാനത്തെ പ്രമുഖ നേതാവായ ബി ഗോപാലകൃഷ്ണൻ പൃഥ്വിരാജിന്റെ ഭാര്യ സുപ്രിയയെ അടക്കം അർബൻ നക്സൽ എന്നാണ് ഈ വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ വിശേഷിപ്പിച്ചത്. ഇതിനിടെ ബി ജെ പിയുടെ യുവജന സംഘടനയായ യുവമോർച്ചയുടെ സംസ്ഥാന ഉപാധ്യക്ഷനായ കെ ഗണേശ് പൃഥ്വിരാജിന് I S ബന്ധമടക്കം ആരോപിച്ച പോസ്റ്റും പങ്കുവച്ചിരുന്നു. ഈ അവസരത്തിൽ ഇരുപത്തിനാല് കട്ടുകളുമായാണ് എമ്പുരാൻ റീസെൻസറിങ് കഴിഞ്ഞ പുറത്തിറങ്ങുന്നത്. സ്ത്രീകൾക്കെതിരായ അതിക്രമം, ഗുജറാത്ത് കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ സ്ത്രീകൾക്കെതിരായി നടന്ന വൻതോതിലുള്ള അതിക്രമം സിനിമയിലും ചെറിയ രീതിയിൽ ചിത്രീകരിക്കപ്പെട്ടിരുന്നു. ഈ രംഗങ്ങളെല്ലാം തന്നെ പൂർണ്ണമായും നീക്കം ചെയ്യപ്പെട്ട ശേഷമായിരിക്കും ഇനി മുതൽ എമ്പുരാൻ പ്രദർശനത്തിനെത്തുക എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതോടൊപ്പം മതചിഹ്നങ്ങളുടെ പശ്ചാത്തലത്തിൽ വാഹനങ്ങൾ കടന്നു പോകുന്ന രംഗങ്ങളും ഒഴിവാക്കിയിട്ടുണ്ട് എന്ന വിവരം പുറത്തു വരികയാണ്. അതോടൊപ്പം ഈ ഇരുപത്തിനാല് കട്ടുകളിൽ പൃഥ്വിരാജിന്റെ കഥാപാത്രമായ സയ്യിദ് മസൂദ് അദ്ദേഹത്തിന്റെ പിതാവിനോട് സംസാരിക്കുന്ന ദൃശ്യങ്ങളും എഡിറ്റ് ചെയ്ത് മാറ്റിയിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. അതോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം വില്ലന്റെ പേരിലാണ്. വില്ലന്റെ പേര് സിനിമയിൽ ഇതുവരെ ബാബ ബജ്രംഗി എന്നായിരുന്നുവെങ്കിൽ ഇനി മുതൽ അത് ബൽദേവ് എന്നാക്കി മാറ്റിയിട്ടുണ്ട് ഇപ്പോൾ പുതുതായി റീസെൻസറിങ്ങിൽ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ വിവാദം ഉയർന്നു വരാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം തന്നെ ഈ വില്ലന്റെ പേരായിരുന്നു. കാരണം ഗുജറാത്ത് കലാപത്തിലെ ഏറ്റവും വലിയ വംശഹത്യകളിൽ ഒന്നായ നറോഡ കൂട്ടക്കൊല കേസിലടക്കം പ്രതിയായിട്ടുള്ള ബജരംഗ് ദൾ നേതാവിന്റെ പേരിനോട് സാമ്യമുള്ള ഒരു പേജാണ് ഈ ബാബാ ബജരംഗി. കാരണം ആ ബജരംഗ് ദൾ നേതാവിന്റെ പേര് ബാബു ബജരംഗി അഥവാ ബാബു ഭായ് പട്ടേൽ എന്നായിരുന്നു. അതിനോട് ചേർന്ന് നിൽക്കുന്ന പേരുള്ള ഒരു വില്ലനും ഗുജറാത്ത് കലാപത്തിന്റെ പച്ചയായ ചിത്രീകരണവും ഒക്കെ തന്നെയാണ് സംഘപരിവാർ കേന്ദ്രങ്ങളെ അസ്വസ്ഥമാക്കിയത് എന്നത് വ്യക്തമാണ്. പക്ഷെ സിനിമ ഒരു സാമ്പത്തിക വിജയമായി കഴിഞ്ഞു എന്നത് സിനിമയുടെ കളക്ഷൻ റിപ്പോർട്ടുകൾ അടക്കം സൂചിപ്പിക്കുന്ന ഈ വേളയിൽ സിനിമയുടെ സാമ്പത്തിക വിജയം എത്ര വലുതാണെന്ന് വിശദീകരിച്ചുകൊണ്ട് ലിബർട്ടി ബഷീർ എന്ന ഫിലിം എക്സിബിറ്റേഴ്സ് ഫെഡറേഷൻ പ്രസിഡന്റ് തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. അദ്ദേഹം പങ്കുവച്ച ഫേസ്ബുക്ക് കുറിപ്പിൽ അദ്ദേഹം പറയുന്നത്, തന്റെ ഏഴു തിയേറ്ററുകളിലും കഴിഞ്ഞ അഞ്ചു ദിവസമായി EMPURAAN സിനിമ ഹൗസ്ഫുൾ പ്രദർശനം തുടരുകയാണെന്നും കഴിഞ്ഞ നാൽപ്പത്തി അഞ്ച് വർഷത്തെ സിനിമാ ജീവിതത്തിൽ ഇതാദ്യ കാഴ്ചയാണെന്ന് പോലും ലിബർട്ടി ബഷീർ പറഞ്ഞു വയ്ക്കുന്നു. സിനിമ വലിയൊരു സാമ്പത്തിക വിജയം ഇതിനോടകം തന്നെ സ്വന്തമാക്കി കഴിഞ്ഞു. അൻപത് കോടി ക്ലബിലെത്തുന്ന ഏറ്റവും വേഗത്തിലെത്തുന്ന മലയാള സിനിമ എന്ന റെക്കോർഡ് സ്വന്തമാക്കിയതിന് പിന്നാലെ ഇരുന്നൂറ് കോടി ക്ലബിലും ഏറ്റവും വേഗത്തിൽ പ്രവേശിക്കുന്ന മലയാള സിനിമ എന്ന റെക്കോർഡ് ഈ പറയുന്ന EMPURAAN സ്വന്തമാക്കിയിരുന്നു. എന്തായാലും സംഘപരിവാറിന്റെ ബഹിഷ്കരണാഹ്വാനങ്ങളും വിമർശനങ്ങളും ഒക്കെ സിനിമയിൽ റീസെൻസറിങ്ങിന് കാരണമായി എങ്കിൽ പോലും സിനിമ ഒരു സാമ്പത്തിക വിജയമാകുന്നത് തടയാൻ സംഘപരിവാറിന് സാധിച്ചില്ല എന്ന് വേണം മനസ്സിലാക്കാൻ.